ഹലോ ഗായ്സ്, അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പബ്ജി ഗെയിമിനെ lag എങ്ങനെ കുറയ്ക്കാന്നുള്ളതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പബ്ജി ഗെയിം ഇപ്പോൾ ഓരോ അപ്ഡേറ്റ് കഴിയും തോറും ഒരു ഗെയിമൊക്കെ നല്ല ഇമ്പ്രൂവ് ആക്കി വരുന്നുണ്ട്, പക്ഷേ ഡിവൈസിൻ്റെ lag കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പം അത് മാറ്റാനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇത്. ഈ ടിപ്സൊക്കെ ഞാൻ പേഴ്സണലായിട്ട് ഞാൻ യൂസ് ചെയ്തതാണ്, ഞാൻ എൻ്റെ ഡിവൈസിനകത്ത് ഇപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കിത് നൂറ് ശതമാനം എനിക്കിത് വർക്ക് വർക്കായിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് നൂറ് ശതമാനം വർക്കായിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ റിസൾട്ടെല്ലാം കമൻറ്റിൽ പറയുക. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വ്യൂസും സബും ഒക്കെ കുറവാണ്. നൂറ് വ്യൂസും അല്ല നൂറ് സബ്സും പത്തിരുന്നൂറിനകത്ത് വ്യൂസൊക്കെ ഉള്ളൂ. അപ്പം വേറെ ആൾ ഈ വീഡിയോ ഇപ്പോൾ എടുത്ത് നോക്കുമ്പം വ്യൂസും സബും ഒക്കെ കുറയുന്നുണ്ട്. അവർ വിചാരിക്കും ഇത് ഫേക്കായിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ആയിരിക്കും, വ്യൂ ചുമ്മാ അപ്ലോഡ് ചെയ്തായിരിക്കും എന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങളിത് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ വർക്ക് ആവണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക നിങ്ങൾക്ക് വർക്കായിട്ടുണ്ട്, സജസ്റ്റ് ചെയ്യുക. കാരണം ഒരുപാട് പേര് അങ്ങനെ ഇങ്ങനെ ഫോൺ ലാഗായിട്ട് നോ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്കിടെ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുക, സബ് ചെയ്തിട്ട് അവരെ ഒന്ന് സഹായിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വർക്ക് ആവണമെങ്കിൽ നിങ്ങൾ പറയും എനിക്ക് വർക്കായിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ് ചെയ്യുക. പുതിയൊരു ചാനലാണ്, അപ്പോൾ ഒരുപാട് സപ്പോർട്ട് വേണ്ട ആവശ്യം വേണ്ടി വരും. ഇതുപോലെ തന്നെ ഇപ്പം കുറഞ്ഞ വ്യൂസും സബും ഒക്കെ ഉള്ളൊരു ചാനലാണെങ്കിൽ ആരും വീഡിയോസ് കാണില്ല. അപ്പോൾ നിങ്ങളൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ സജസ്റ്റ് ചെയ്യുക, അവർക്കൊക്കെ trick പറഞ്ഞു കൊടുക്കുക. പബ്ജിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ രാത്രി പത്ത് മണിയാകുമ്പോൾ ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനകത്ത് അവിടെ ഒന്ന് ഷോ അപ്പ് ചെയ്തിട്ട് സപ്പോർട്ട് കാണിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ പബ്ജി ആപ്പിനകത്ത് lag വരുന്ന രണ്ട് രീതി വരും. ഒന്നെന്ന് പറയുന്നത് Device ലാഗാണ്. അത് നിങ്ങളുടെ ഡിവൈസുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങളുടെ ഡിവൈസിൻ്റെ ജി പി യു, അതായത് ഗ്രാഫിക്സ് പ്രോസസ് ചെയ്യുന്ന യൂണിറ്റ് എത്ര എന്തുവേണ്ടി ലോഡ് എടുക്കും അങ്ങനെയുള്ളതായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് Device lag. പിന്നുള്ളത് നെറ്റ്വർക്ക് ലാഗാണ്. അത് നിങ്ങളുടെ നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ നെറ്റിൻ്റെ കണക്ഷൻ, പിങ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് Device ലാഗിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ Device lag കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് tips ഉണ്ട്, അതെന്തൊക്കെയാണെന്ന് നോക്കാം.
നമ്മുടെ ഒന്നാമത്തെ trick എന്ന് പറയുന്നത് pub G F X plus tool എന്ന് പറഞ്ഞൊരു ആപ്പാണ്. അപ്പോൾ ഈ ആപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാൻ കിട്ടുമെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്കിതുവരെ ബാൻ കിട്ടിയിട്ടില്ല. ഞാനിപ്പം പബ്ജി കളിക്കുന്ന സമയം, അതായത് പബ്ജി തുടങ്ങി ഒരു മാസത്തിനകത്ത് ഞാൻ കളിച്ചു തുടങ്ങി. അപ്പം ആ സമയം തൊട്ട് ഞാൻ ഈ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. നേരത്തെ എൻ്റെ ഒരു അസ്യൂസിൻ്റെ ഒരു ലോ എൻഡ് ഫോണായിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ ഈ ആപ്പ് യൂസ് ചെയ്തിട്ടുണ്ട് കളിക്കാൻ വേണ്ടി നല്ലതായിട്ട്. അപ്പം അന്നേരമൊന്നും എനിക്ക് ബാൻ കിട്ടിയിട്ടില്ല. ഇതിനകത്ത് താഴെ സേഫ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ടിക്ക് ചെയ്തിട്ടിരുന്നാൽ മതി. ബാൻ അങ്ങനെ കിട്ടാറില്ല, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് സെറ്റിങ്സൊക്കെ എന്താ പെട്ടെന്ന് പറഞ്ഞുതരാം. Best settings for your device. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പരീക്ഷിച്ചിട്ട് അവർക്ക് പറ്റിയ സെറ്റിങ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ് നെറ്റിൽ. അത് നിങ്ങൾ നോക്കണ്ട.
നിങ്ങൾക്ക് പിന്നെ അടുത്തത് ഗെയിം വേരിയൻ്റ് ആണ്. ഗെയിം വേരിയൻ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ first global zero point one point zero അത് ചൂസ് ചെയ്യുക. പിന്നെ resolution resolution twelve eighty into seven twenty P ഫോണുള്ളവർ, tablets ഉള്ളവർ ഇച്ചിരിയുടെ വലിയ റെസൊല്യൂഷൻ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ nine sixty into five forty അത് ചൂസ് ചെയ്യണ്ട. കാരണം അത് ചൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി ബ്ലറി പോലെ ഇരിക്കും നിങ്ങളുടെ ഈ ഗ്രാഫിക്സൊക്കെ. അപ്പോൾ അത് ചൂസ് ചെയ്യണ്ട, സെക്കൻഡ് വൺ ചൂസ് ചെയ്താൽ മതി. പിന്നുള്ളത് വൺ സെക് ഓക്കെ ഓക്കെ പിന്നെയുള്ള റീസ്റ്റോർ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ നിങ്ങളുടെ നോർമൽ പബ്ജിയുടെ ഡിഫോൾട്ട് സെറ്റിങ്സിലോട്ട് റീസ്റ്റോർ ചെയ്യാനാണ്, അത് നിങ്ങൾ നോക്കണ്ട. പിന്നെയുള്ള ഗ്രാഫിക്സ് ഗ്രാഫിക്സ് സ്മൂത്ത് ഇടുക. F P S F P S നിങ്ങൾ അൾട്രയോ എക്സ്ട്രീമോ ഹൈയോ നിങ്ങൾ ഓരോന്ന് ടെസ്റ്റ് ചെയ്യുക. ഹൈ ഇടുക, അല്ലെങ്കിൽ അൾട്ര ഇടുക, അല്ലെങ്കിൽ എക്സ്ട്രീം ഇടുക, ഇതേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. അൾട്രയും എക്സ്ട്രീമും ഒക്കെ നല്ല ഫോൺ, അതായത് പോക്കോ പിന്നല്ലാതെ വൺ പ്ലസ് അങ്ങനെയുള്ള നല്ല നല്ല ഫോണിലാണ് പറ്റുന്നത്. ബാക്കി ഹൈ ഒക്കെ ഒരു മീഡിയം എൻഡ് ഫോണിനകത്തേ പറ്റുള്ളൂ. പിന്നുള്ളത് ഓക്കെ പിന്നുള്ളത് സ്റ്റൈലാണ്. സ്റ്റൈൽ നിങ്ങളെ ഗെയിമിനനുസരിച്ച് ഗെയിമിനകത്തുള്ള സെറ്റിങ്സാണ്. ഇത് ഇത് വഴി ചെയ്താൽ മതി. കാരണം നിങ്ങളിപ്പോൾ ഇതിനകത്ത് സെറ്റിങ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഗെയിമിനകത്ത് പോയി ഗ്രാഫിക് സെറ്റിങ്സ് എന്തെങ്കിലും മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ സെറ്റിങ്സ് പാടെ പഴയ പോലെ ആവും. അപ്പം ഇതിനകത്ത് മാത്രം ഇതിനകത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗെയിമിനകത്ത് കയറിയ സെറ്റിങ്സിനകത്ത് മാറ്റില്ലേ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ സ്റ്റൈല് കൊടുത്തേക്കുന്നത്. സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യുക. പിന്നീട് ഷാഡോ ഷാഡോ ഞാൻ ഡിസേബിൾ ചെയ്തിട്ടേക്കാണ്. കാരണം ഷാഡോ ഒരുപാട് ജി പി യുവിന് ലോഡ് കൂട്ടും. അപ്പോൾ ഷാഡോ ഡിസേബിൾഡ് ആണ്. ആൻറ്റി അലൈസിങ്ങും ഡിസേബിൾ ആണ്. പിന്നുള്ളത് ഗ്രാഫിക്സ് റെൻഡറിങ് ലെവൽ, അത് ഞാൻ ലോ ആണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഫോൺ ഉണ്ടെങ്കിൽ മീഡിയം ഹൈ ഹൈ ഒക്കെ ഇടാം. ഡീറ്റെയിൽ മോഡ് അത് ഞാൻ ഡിസേബിൾ ചെയ്തിട്ടേക്കാണ്. അത് നിങ്ങളുടെ ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൂട്ടും, ഗ്രാഫിക്സിൻ്റെ ഡീറ്റെയിൽസ് കൂട്ടുന്നതാണ്. പിന്നുള്ളത് കളർ റെൻഡറിങ് ലെവൽ, അത് ഞാൻ ഡിഫോൾട്ടാണ് ഇട്ടേക്കുന്നത്. ലൈറ്റ് ലൈറ്റ് എഫക്ട്സ് അത് ഞാൻ ഓഫാണ് ഇട്ടേക്കുന്നത്, കാരണം അതും ജി പി യുവിൻ്റെ ലോഡ് കൂട്ടും. Zero lag mode and battery efficiency ഇത് ഞാൻ ഓൺ ചെയ്തിട്ടേക്കാണ്. ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ സെറ്റിങ്സ് അവൈലബിൾ അല്ല. കാരണം ഇച്ചിരി മീഡിയം എൻഡ് Device അല്ലെങ്കിൽ ലോ എൻഡ് Device ആണെങ്കിൽ ഈ സെറ്റിങ്സ് ചെയ്താൽ മതി. നല്ല സെറ്റ് ഡിവൈസാണ് നിങ്ങളുടെ കയ്യിരിക്കുന്നതെങ്കിൽ നിങ്ങൾ കസ്റ്റമായിട്ട് ഇത് ഓരോന്ന് സെറ്റ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണിത്. ഞാനിതാണ് യൂസ് ചെയ്യുന്നത്, എൻ്റെ ഒരു മീഡിയം എൻഡ് ഡിവൈസാണ്. അപ്പോൾ ഇതിനകത്തുള്ളത് ഗ്രാഫിക്സ് പ്രൊഫൈൽ, ഇത് ഞാനിപ്പോൾ ഫസ്റ്റ് ആണ് ഇട്ടേക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈ എഫ് പി എസ് വരും, ഗെയിം നല്ല സ്മൂത്തും ആയിരിക്കും. പിന്നെ താഴോട്ട് നിങ്ങൾക്ക് എക്സ്ട്രീം എഫ് പി എസ് ഒക്കെ കിട്ടും, താഴോട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് നിങ്ങൾ ഓരോ ഓപ്ഷനും നോക്കി നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ ബെറ്ററായിട്ട് തോന്നുന്നത് അതെടുക്കുക. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് സ്മൂ ഫസ്റ്റ് ഓപ്ഷനാണ്, smooth smooth plus battery. Okay, പിന്നെ ഇത് നിങ്ങളുടെ ബാറ്ററി ഇച്ചിരിയുടെ എഫിഷ്യൻ്റ് ആക്കും, കാരണം ഇച്ചിരിയുടെ ചാർജൊക്കെ നിങ്ങൾക്ക് നിൽക്കും, കാരണം കുറച്ച് എഫ് പി എസ് യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നുള്ളത് പൊട്ടറ്റോ ഗ്രാഫിക്സ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഇപ്പോൾ ടു ജി ബി ലോ, നല്ല ലോ ആണെങ്കിൽ, നല്ല സ്റ്റക്കൊക്കെ ആണെങ്കിൽ, നല്ല ലോ എൻഡ് Device ആണെങ്കിൽ മാത്രം നിങ്ങൾ പൊട്ടറ്റോ ഗ്രാഫിക്സ് ഓപ്ഷൻ ഓൺ ആക്കുക. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സ് ഭയങ്കര മോശമായിരിക്കും. മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സ് ഡീറ്റെയിൽസ് ഒന്നും കാണില്ല. അപ്പം കളിക്കാൻ പക്ഷേ നല്ല സ്മൂത്തായിരിക്കും. അപ്പം നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് ഓണാക്കി ഇടുക. പിന്നുള്ളത് ഹാർഡ്വെയർ ആക്സിലറേറ്റഡ് റെൻഡറിങ്. ഇത് നിങ്ങളുടെ ഹാർഡ്വെയറായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ട്, open G L two point O, open G L three point one, Vulkan. അപ്പോൾ ഞാൻ open G L two point ആണ് ടു പോയിൻറ്റ് ഓ ആണ് ഇട്ടേക്കുന്നത്. വേണം നിങ്ങൾക്ക് open G L three point വണ്ണും ഇടാം. ഞാൻ ഇടയ്ക്ക് രണ്ടും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് രണ്ടെണ്ണത്തിനകത്തും ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയതാ അത് ഇടുക. പിന്നെ വൾക്കൻ എന്ന് പറയുന്നത് ഹൈ എൻഡ് ഡിവൈസിനകത്ത് പറ്റുന്നൊരു സംഭവമാണ്. അതായത് പോക്കോയ്ക്കകത്തൊക്കെ പറ്റും, പോക്കോ വൺ പ്ലസിനകത്തൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ വൾക്കൻ നിങ്ങൾ അത് വെച്ച് നിങ്ങളുടെ ഗെയിം ഇമ്പ്രൂവ് ആക്കും. ഇമ്പ്രൂവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആക്കും. അപ്പം നിങ്ങൾ നല്ലൊരു ഫോണാണെങ്കിൽ അത് യൂസ് ചെയ്യുക, അല്ല മീഡിയം എൻഡ് ഒക്കെ ആണെങ്കിൽ ഇത് രണ്ടും യൂസ് ചെയ്യുക. Open G G L two point O ആണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്, കാരണം നല്ല സ്മൂത്തായിട്ട് തോന്നിയിട്ടുള്ളത്, ഞാൻ അതാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നുള്ളത് ജി പി യു ഒപ്റ്റിമൈസേഷൻ. ഇത് ഡിഫോൾട്ട് ഇടുക, അപ്ലൈ ആളും വർക്കാവും, ഡിഫോൾട്ട് അല്ലെങ്കിൽ അപ്ലൈ ആൾ. ഇത് ഇത് രണ്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ബെറ്ററായിട്ട് ഇടുക. പിന്നെ മെമ്മറി ബൂസ്റ്റ് ചെയ്ത് ഗെയിം തുടങ്ങുന്ന സമയത്ത് നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ആപ്സൊക്കെ ഒന്ന് ക്ലി ക്ലിയർ ആക്കും. തന്നെ എല്ലാ പ്രാവശ്യവും ഗെയിം തുറക്കുമ്പം ഈ ചെയ്തേക്കും. അടുത്ത സേഫ് മോഡ്, അതായത് നിങ്ങൾക്ക് ബാന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്, ഇത് ഓണാക്കി ഇടുക. പിന്നെ സേവ് സെറ്റ് സെൻസിറ്റിവിറ്റി സെറ്റിങ്സ്. അപ്പോൾ ഈ സെറ്റിങ്സ് മാറ്റുന്ന സമയത്ത് നിങ്ങളുടെ സെൻസിറ്റിവിറ്റി ചേഞ്ച് ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്, അതും ടിക്ക് ചെയ്തിട്ടേക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തിട്ട് റൺ ഗെയിം കൊടുക്കുക, റൺ ഗെയിം ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സെറ്റിങ്സ് മാറും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരിക്കലും ഗെയിമിനകത്ത് കയറി സെറ്റ് ഗ്രാഫിക്സിൻ്റെ സെറ്റ് ടാബിനകത്തുള്ള സെറ്റിങ്സുകളൊന്നും ചേഞ്ച് ചെയ്യാൻ നിൽക്കല്ലേ. അതിനകത്ത് നിങ്ങൾക്ക് മറ്റേ ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഗ്രാഫിക്സിനകത്ത് നിങ്ങൾക്ക് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ബ്രൈറ്റ്നസ്, അത് കൂട്ടുന്നതിന് വിഷയമില്ല. പക്ഷേ ബാക്കിയുള്ള സെറ്റിങ്സുകളൊന്നും ചേഞ്ച് ചെയ്തിട്ട് അപ്ലൈ ചെയ്യല്ലേ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സെറ്റിങ്സ് എല്ലാം അങ്ങ് പോകും, പിന്നെ ആദ്യം തൊട്ട് ഇത് ചെയ്യേണ്ടി വരും. ആ പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വൺ ടൈം ചെയ്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഇത്ര സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗെയിമിനകത്ത് പ്രോ ലോഡായിക്കോളും. പിന്നീട് നിങ്ങൾക്ക് എപ്പോഴെപ്പോഴും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഡിവൈ നിങ്ങളിപ്പോൾ ഗെയിമിനി റീഇൻസ്റ്റാൾ ചെയ്യുക അല്ലെങ്കിൽ ക്ലിയർ ഡാറ്റയൊക്കെ കൊടുത്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ മാത്രം പിന്നെ ഇതൊന്നുകൂടെ ചെയ്താൽ മതി. ഞാൻ ഇത്ര ഉപയോഗിച്ചിട്ട് എനിക്കിത് ബാനൊന്നും കിട്ടിയില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും നല്ല ബെറ്റർ റിസൾട്ട് കിട്ടും. ഞാൻ ഈ ആപ്പിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ trick എന്ന് പറയുന്നത് ഡെവലപ്പർ മോഡ് എന്ന് പറഞ്ഞ സെറ്റിങ്സ് ആണ്. ഇത് നിങ്ങളുടെ ഫോണിനകത്ത് ഹിഡനായിട്ട് കിടക്കുന്നൊരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക, എന്നിട്ട് എബൌട്ട് ഫോണിൽ പോവുക. നിങ്ങൾ ഷവോമിയുടെ ഡിവൈസാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് മ്യൂ വെർഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ കുറച്ച് നേരം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഏഴെട്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അൺലോക്ക് ആവും. എൻ്റെ ഇപ്പോൾ ഓൾറെഡി അൺലോക്ക് ആണ്, അതുകൊണ്ടാണ് no need you are already developer എന്ന് കാണിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വേറെ Device ആണെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡെവലപ്പർ മോഡ് എങ്ങനെയാണ് അൺലോക്ക് ചെയ്യേണ്ടതെന്ന് ഗൂഗിളിനകത്ത് കിടക്കും. അപ്പോൾ അത് എടുത്തിട്ട് ഡെവലപ്പർ മോഡ് അൺലോക്ക് ചെയ്യുക.
എന്നിട്ട് താഴെ സെറ്റിങ്സിൽ അഡീഷണൽ സെറ്റിങ്സിനകത്ത് കിടപ്പുണ്ട് ഡെവലപ്പർ മോഡ് ഉണ്ട്, ഇവിടെ കിടപ്പുണ്ട്. നിങ്ങളുടെ വേറെ Device ആണെങ്കിൽ, ഷവോമിയുടെ അല്ലാത്ത Device ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ എല്ലാ സെറ്റിങ്സും അവിടെ അവിടെ വന്ന് കിടക്കും, താഴെ എവിടെയെങ്കിലും വന്ന് കിടക്കും. ഇതിപ്പം അഡീഷണൽ സെറ്റിങ്സിനകത്ത് കിടപ്പുണ്ട് ഷവോമിയുടെ ഡിവൈസിനകത്തൊക്കെ. അത് നിങ്ങൾ ഗൂഗിളിനകത്ത് നോക്കിയാൽ മതി. അപ്പം അതിൻ്റെ ഡെവലപ്പർ മോഡ് എടുക്കുക, അത് ഓൺ ചെയ്യുക. അത് ഓൺ ചെയ്തിട്ട് ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഓക്കെയാ, ഹാർഡ്വെയർ ആക്സിലേറ്റർ റെൻഡറിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് force G P U rendering എന്ന് പറഞ്ഞ സംഭവം ഓണാക്കുക. ഈ ഒരു സംഭവം ഓണാക്കുക. പിന്നീട് നിങ്ങളുടെ Device നല്ല, നിങ്ങൾക്ക് നല്ല ലാഗുണ്ട്, അതായത് നിങ്ങളുടെ Device അത്ര പവർഫുൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ കാര്യം ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിൻഡോസ് ആനിമേഷൻ സ്കെയിൽ എന്നുള്ള ഐറ്റം ഉണ്ട്, ഇതങ്ങ് ഓഫ് ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക. പിന്നെ ട്രാൻസിഷൻ അത് ഓഫ് ചെയ്യുക, പിന്നെ ആനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിൽ അത് ഓഫ് ചെയ്യുക. ഇത് മൂന്നും അങ്ങ് ഓഫ് ചെയ്യുക. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ ഒരു ആനിമേഷൻ അല്ലേ, മെനു ഒക്കെ വരുന്നൊരു ആനിമേഷൻ, അതൊക്കെ അങ്ങ് ഓഫ് ചെയ്യും. ഈ ആനിമേഷൻ ഒന്നും കാണത്തില്ല, അല്ലാതെ വരും. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിമിൻ്റെ പെർഫോമൻസ് കൂട്ടും. നിങ്ങളുടെ ജി പി യുവിൻ്റെ ലോഡ് ഇത് കുറയ്ക്കുന്നതുകൊണ്ട് ഗെയിമിൻ്റെ പെർഫോമൻസ് കൂട്ടും. അപ്പോൾ നിങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ സമയത്ത് ഇത് ഓണാക്കിയിട്ടിരുന്നാൽ മതി. അപ്പോൾ പിന്നീട് നിങ്ങൾ G P U rendering, force G P U rendering എന്നുള്ള ഓപ്ഷൻ ഓണാക്കുമ്പം ചിലവർക്കിത് ചില ഡിവൈസസിനൊക്കെ ഇത് ഓണാക്കുമ്പം ഇച്ചിരി കൂടെ lag കൂടുവാണ്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഇത് മോസ്റ്റ്ലി നിങ്ങൾ ഇത് ഓണാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് lag ഏറ്റവും കുറഞ്ഞ് കിട്ടും. ഓക്കെ, ഡെവലപ്പ് മോഡിനകത്ത് ഇത്രയേ ഉള്ളൂ. അടുത്ത trick എന്ന് പറയുന്നത് ക്ലിയർ ക്യാഷ് മെമ്മറിയാണ്. ഈ ക്യാഷ് ഡാറ്റ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ, നിങ്ങൾ ഫോൺ ഇപ്പോൾ നെറ്റിൽ കയറുന്നത് വീഡിയോ കാണുമ്പോൾ ഉള്ള, അപ്പോൾ അത് ഫോണിലോട്ട് ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ നിങ്ങൾക്ക് വേസ്റ്റ് വേ പിന്നീട് വേണ്ടാത്ത മെമ്മറിയാണ്, ലോഡാണിത്. അപ്പോൾ ഇതങ്ങ് ക്ലിയർ ചെയ്യുക. അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാനായിട്ട് സെറ്റിങ്സിനകത്ത് പോവുക, സ്റ്റോറേജിനകത്ത് പോവുക, ഇതിനകത്ത് ക്യാഷ്ഡ് ഡാറ്റ എന്ന് പറഞ്ഞ സംഭവം കിടപ്പുണ്ട്, അതങ്ങ് ക്ലിയർ ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ക്ലിയർ ചെയ്യുക. ഓക്കെ ഓക്കെ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. അത് കുറച്ച് പാടാണ് ക്ലിയർ ആവാൻ, ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയി. ഓക്കെ, മുപ്പത്താറ് എം ബി ആയി. അപ്പോൾ അതും ക്ലിയർ ചെയ്യുക. പിന്നീട് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇങ്ങനെ ക്ലിയർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ആപ്സിനകത്ത് പോവുക, ഇൻസ്റ്റാൾഡ് ആപ്സിനകത്ത് പോവുക. ഇതിനകത്ത് യൂട്യൂബ് എന്ന് പറഞ്ഞ ആപ്പുണ്ട്. അപ്പോൾ ഈ യൂട്യൂബ് ആപ്പ് ഇതാണ് നിങ്ങളുടെ ഫോണിൻ്റെ ഗെയിം നല്ലതായിട്ട് ഈ ഒരു ആപ്പ് സ്ലോ ആക്കും. എപ്പോഴും ഇത് ക്ലിയർ ഡാറ്റ കൊടുത്തിട്ട് ക്ലിയർ ക്യാഷ് കൊടുക്കുക. കാരണം നിങ്ങൾ യൂട്യൂബിലെ വീഡിയോസൊക്കെ ആപ്പിനകത്ത് വീഡിയോസൊക്കെ കാണുമ്പോൾ ഈ ആപ്സൊക്കെ നിങ്ങളുടെ ഫോണിനകത്തോട്ട് ടെമ്പററി ആയിട്ട് ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് ക്ലിയർ ആവത്തില്ല, അങ്ങനെ കിടക്കും അതിനകത്ത്. അപ്പോൾ അങ്ങനെയാണ് ഇത് മെമ്മറി കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റക്ക് കൂടും. അപ്പം എപ്പോഴും ഇത് ക്ലിയർ, നിങ്ങൾ ഗെയിം കളിക്കുന്ന സമയങ്ങളിൽ ഇത് ക്ലിയർ ആക്കുക. ക്ലിയർ ഡാറ്റ കൊടുത്തിട്ട് ക്ലിയർ ക്യാഷ് കൊടുക്കുക. ക്ലിയർ അപ്പോൾ നിങ്ങളുടെ ഗെയിമിൻ്റെ സ്റ്റക്ക് മാറി കിട്ടും. ഇത് എനിക്ക് ഞാനിപ്പം ഞാൻ ഇത് ഗെയിം കളിക്കുന്ന സമയത്ത് ആദ്യം ചെയ്യുന്ന സംഭവമാണ്, കാരണം ഇത് നല്ല ഹെൽപ്ഫുള്ളാണ് നമുക്ക്. പിന്നീട് നിങ്ങൾക്ക് പബ്ജിയുടെ ആപ്പ് എടുക്കുക. ഓക്കെ, പബ്ജിയുടെ ആപ്പ് എടുത്തിട്ട് ഇതിൻ്റെയും ക്ലിയർ ഓൾ ഡാറ്റ കൊടുക്കുക. ഡാറ്റ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത സംഭവം, അതായത് മാപ്പും ആ കാര്യങ്ങളൊക്കെ പോകും. ക്ലിയർ ക്യാഷ് മാത്രം കൊടുക്കുക. ക്ലിയർ ക്യാഷ് ക്ലിയർ ചെയ്യുക. എന്നിട്ട് ഗെയിം ലോഡ് ചെയ്താൽ മതി. നിങ്ങളുടെ സ്റ്റക്ക് കുറഞ്ഞു കിട്ടും. അടുത്ത trick നമ്പർ ഫോർ ആണ് ഡിലീറ്റ് അൺയൂസ്ഡ് ആപ്പ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണിനകത്ത് ഡിവൈസിനകത്ത് നമ്മൾ യൂസ് ചെയ്യാത്ത കുറേ ആപ്പുകൾ, പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള കുറച്ച് ആപ്സ് ഉണ്ട്. ഈ ആപ്സൊക്കെ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ഇത് നല്ല എഫക്റ്റീവാണ്. ഞാൻ എൻ്റെ ഫോണിനകത്ത് എനിക്ക് വേണ്ടാത്ത ആപ്സ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യാത്ത ആപ്സ് എല്ലാം അങ്ങ് എടുത്ത് കളയുക. അത് നിങ്ങളുടെ ഗെയിമിൻ്റെ പെർഫോമൻസ് ഉറപ്പായിട്ട് കൂട്ടിയിരിക്കും. അടുത്ത trick trick നമ്പർ ഫൈവ് ആണ് ഡിസേബിൾ ഓട്ടോ സ്റ്റാർട്ട് ആപ്സ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെറ്റ് നിങ്ങളുടെ നെറ്റ് ഓണാക്കുന്ന സമയത്ത് വാട്സാപ്പ്, യൂട്യൂബ്, പിന്നെ ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള ആപ്സ് എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യും. കാരണം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് വരാനായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് നിങ്ങളുടെ നെറ്റ്വർക്ക്, നിങ്ങൾക്ക് ഒരുപാട് നെറ്റ്വർക്ക് ലാഗും ഉണ്ടാക്കും, പിന്നെ നിങ്ങളുടെ ഡിവൈസിനും കുറച്ച് lag ഉണ്ടാക്കും. അപ്പോൾ ഗെയിം കളിക്കുന്ന സമയത്ത് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്തിടുക. പിന്നീട് ഗെയിം നിങ്ങൾ കളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കിത് നോർമലായിട്ട് ഇനേബിൾ ചെയ്തിടാം. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ സെറ്റിങ്സിനകത്ത് ഇൻസ്റ്റാൾഡ് ആപ്പ് എടുക്കുക. അപ്പോൾ അതിനകത്ത് യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇപ്പോൾ ഈ ആപ്പുകളിനകത്ത് ഓട്ടോ സ്റ്റാർട്ട് ഇത് ഡിസേബിൾ ചെയ്യുക. പിന്നെ അതർ പെർമിഷൻസിനകത്ത് സ്റ്റാർട്ട് ഇൻ ബാക്ക്ഗ്രൗണ്ട് ഇതങ്ങ് ഓഫ് ചെയ്യുക. ഇതങ്ങ് ഡിനൈ ചെയ്തിട്ടിരുന്നാൽ മതി. അപ്പോൾ നിങ്ങൾ നെറ്റ്വർക്ക് ഓണാകുന്ന സമയത്ത് ഈ ആപ്സ് ഓട്ടോ സ്റ്റാർട്ട് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അത്ര അഡ്വാൻറ്റേജ് കിട്ടും. നിങ്ങളുടെ നെറ്റ്വർക്ക് lag ഉണ്ടാകത്തില്ല, ഡിവൈസിനും lag കുറയും. trick നമ്പർ സിക്സ് എന്ന് പറയുന്നത് ഇനേബിൾ ഗെയിമിംഗ് മോഡാണ്. നിങ്ങളുടെ Device, മിക്കവാറും എല്ലാ ഡിവൈസിനകത്തും കമ്പനി തന്നെ ഒരു ഗെയിമിംഗ് മോഡെന്ന് പറഞ്ഞൊരു സംഭവം കൊടുക്കും, ഒരു ഓപ്ഷൻ കൊടുക്കും. അപ്പോൾ ആ ഗെയിമിംഗ് മോഡ് ഓണാക്കി ഇടുക. അപ്പോൾ നിങ്ങൾക്ക് പെർഫോമൻസ് നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടും. അപ്പോൾ അതിന് എൻ്റെ ഇതിനകത്ത് ഇപ്പോൾ സെക്യൂരിറ്റിക്കകത്ത് game booster, game speed booster എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് സെറ്റിങ്സിനകത്ത് ഓണാക്കി ഇടുക. എന്നിട്ട് നിങ്ങളുടെ ഗെയിം ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗെയിമിൻ്റെ പെർഫോമൻസ് കൂടും. മിക്കവാറും എല്ലാ സെറ്റിങ്സിനകത്തുണ്ട്, ചില സെറ്റിങ്സിനകത്ത് ഇതില്ല. ഇല്ലാത്തൊരു വിഷമിക്കേണ്ട, കാരണം അതിനുവേണ്ടി നമുക്ക് വേറൊരു സെറ്റി ഞാൻ വേറെ സെറ്റിങ്സ് പറഞ്ഞുതരാം. ാണ് നിങ്ങളുടെ ബാറ്ററിക്ക് ഒരു പ്രൊഫൈലുണ്ട്. അപ്പം ആ പ്രൊ ബാറ്ററിയുടെ പ്രൊഫൈലിനകത്ത് മൂന്ന് കാര്യങ്ങൾ കാണും. ബാലൻസ്ഡ് കാണും, പിന്നെ പെർഫോമൻസ് കാണും, പിന്നീട് ബാറ്ററി സേവ് സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കാണും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ പെർഫോമൻസ് ഇടുക. ബാലൻസിനിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസും മീഡിയം ആയിരിക്കും, പിന്നെ നിങ്ങളുടെ ബാറ്ററി യൂസേജും മീഡിയം ആക്കും. പെർഫോമൻസിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസ് ഹൈ ആയിരിക്കും, അതിനനുസരിച്ച് ബാറ്ററി യൂസേജും ഹൈ ആയിരിക്കും. പിന്നെ ബാറ്ററി സേവർ എന്ന് വെച്ചാൽ നമ്മുടെ പെർഫോമൻസ് ഏറ്റവും കുറച്ചിടും, ബാറ്ററി കൂടുതൽ പ്രിസർവ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും ഗെയിം കളിക്കുന്ന സമയങ്ങളിൽ ബാറ്ററിയുടെ പ്രൊഫൈല് പെർഫോമൻസ് ഇടുക. എല്ലാ ഡിവൈസിനകത്തും ഇതില്ല, എൻ്റെ അകത്തും ഇല്ല, പക്ഷേ ചില ഡിവൈസിനകത്ത്, എൻ്റെ നേരത്തെ ഡിവൈസിനകത്ത് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളത് ആ പ്രൊഫൈൽ മാറ്റിയിടുമ്പം നല്ല വ്യത്യാസം വരും. കാരണം നിങ്ങളുടെ Device നിങ്ങൾ ബാലൻസ് ഇട്ടേക്കുവാണെങ്കിൽ, നോർമലി ബാലൻസിലാണ് കിടക്കുന്നത്, അപ്പോൾ ബാലൻസ് ഇട്ടേക്കുവാണെങ്കിൽ നിങ്ങളുടെ പെർഫോം ഡിവൈസിൻ്റെ ഫുള്ള് കേപ്പബിലിറ്റിയിൽ നിങ്ങളുടെ പെർഫോമൻസ് കിട്ടത്തില്ല. trick നമ്പർ എയ്റ്റ് ആണ് ഹീറ്റ് കൺട്രോൾ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് നേരം ഗെയിം കളിക്കുമ്പം നിങ്ങളുടെ ഫോൺ ഹീറ്റാവും. അപ്പം ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഹീറ്റാവുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ്, പ്രോസസ്സറിൻ്റെ പെർഫോമൻസ് ഒരുപാട് കുറയും. ലാ അന്നേരം നിങ്ങൾക്ക് lag അടിച്ചു തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഫോൺ നല്ലതായിട്ട് ഒരുവിധം നല്ലതായിട്ട് ചൂടാവുന്ന സമയത്ത് നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് കൊടുക്കുക ഫോണിന്. ഫുള്ള് ആപ്സ് എല്ലാം ക്ലോസ് ചെയ്ത് ഗെയിമെല്ലാം ക്ലോസ് ചെയ്തിട്ട് കുറച്ച് നേരം ബ്രേക്ക് കൊടുത്തിട്ട് പിന്നെ കളിച്ച് തുടങ്ങിയാൽ മതി. അന്നേരം ഫോൺ കൂളായിട്ടിരിക്കുവാണെങ്കിൽ നല്ല പെർഫോമൻസ് കിട്ടും. അപ്പം ചൂടാകുമ്പോൾ നിങ്ങളുടെ എഫ് പി എസ് ഒരുപാട് ഡ്രോപ്പ് ആവും, നിങ്ങളുടെ ഗെയിം സ്റ്റക്കായി തുടങ്ങും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഫോണിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുക. അടുത്ത trick നമ്പർ നയനാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ലൊക്കേഷൻ സർവീസ്, അതായത് ജി പി എസ് ഓഫാക്കി ഇടുക. ചില ഡിവൈസിനകത്തൊക്കെ ലൊക്കേഷൻ ഓണാക്കി ഓണായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ലൊക്കേഷൻ സർവീസ് ഓഫ് ചെയ്തിടുക. പിന്നുള്ള കാര്യമാണ് സ്ക്രീൻ ബ്രൈറ്റ്നസ്. ഇത് നിങ്ങൾ സ്ക്രീൻ ബ്രൈറ്റ്നസ് മാക്സിമം ഇടാതെ നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം സ്ക്രീൻ ബ്രൈറ്റ്നസ് ഇടുക. അന്നേരം നിങ്ങളുടെ ഫോണ് ചൂടാകത്തില്ല. ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാലും ഫോൺ ഒരുപാട് ലാഗും ചൂടൊക്കെ ആവും. അപ്പോൾ ലൊക്കേഷൻ ഓഫ് ചെയ്യുക, പിന്നീട് സ്ക്രീൻ ബ്രൈറ്റ്നസ്സും കുറച്ചിടുക. ഇനി അടുത്തത് നെറ്റ്വർക്ക് ലാഗുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ്. നിങ്ങളിപ്പോൾ വൈഫൈ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വൈഫൈ എടുക്കുക, സെറ്റിങ്സിനകത്ത് വൈഫൈ എടുക്കുക. അപ്പോൾ നിങ്ങൾ കണക്ട് ചെയ്തേക്കുന്ന വൈഫൈ കാണും, ആൻഡ്രോയിഡ് എ പി, എൻ്റെ ആൻഡ്രോയിഡ് എ പി ആണ്. അപ്പോൾ അതിനകത്ത് ആരോ ക്ലിക്ക് ചെയ്യുക. അല്ലാത്തൊരു മോർ സെറ്റിങ്സോ അങ്ങനെ എന്തെങ്കിലും ആ വൈഫൈയുടെ സെറ്റിങ്സ് എടുക്കുക. നിങ്ങളുടെ ആ റൂട്ടറിൻ്റെ, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന വൈഫൈയുടെ സെറ്റിങ്സ് എടുക്കുക. അതിനകത്ത് D D H C P എന്നായിരിക്കും കിടക്കുന്നത്, അത് മാറ്റിയിട്ട് സ്റ്റാറ്റിക് ആക്കുക. സ്റ്റാറ്റിക് ആക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻസ് വരും. എന്നിട്ട് ഡിഫോൾട്ട്, എന്നിട്ട് ഇതിനകത്ത് D N S one, D N S two, ഇത് ഇതിനകത്ത് ഈ അഡ്രസ്സ് ആക്കുക. ഡി എൻ എസ് വണ്ണിനകത്ത് T two zero eight point six seven point triple two point one two three, D N S ടുവിനകത്ത് two zero eight point six seven point two two zero point one two three ഇതാക്കുക. ഇത് ഓപ്പൺ ഡി എൻ എസ് എന്ന് പറഞ്ഞ ഡി എൻ എസ് ആണ്. പിന്നെ നിങ്ങൾക്ക് വേറെ അഡ്രസ്സും തരാം. അതെന്ന് പറയുന്നത് Comodo secure D N S. ഇതിപ്പോൾ ഇത് നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് രണ്ടിനകത്ത് ഏതെങ്കിലും ബെസ്റ്റ് നിങ്ങൾ ചൂസ് ചെയ്യുക. Comodo secure D N S eight D N S വണ്ണിനകത്ത് eight point two six point five six point two six, D N S ടുവിനകത്ത് eight point two zero point two four seven point two zero. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും സെറ്റിങ്സ് ഇടുക. എന്നിട്ട് നിങ്ങൾ രണ്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ഏതാ ബെസ്റ്റായിട്ട് തോന്നുന്നത് അത് യൂസ് ചെയ്യുക.
പിന്നല്ല, നിങ്ങളിപ്പം സിമ്മാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, വൈഫൈ അല്ല സിമ്മാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സിമ്മ് ചേഞ്ച് ചെയ്ത് നോക്കുക. കാരണം ജിയോയ്ക്കൊക്കെ ഗെയിമിങ്ങിന് ഭയങ്കര ബാഡായിട്ടുള്ള പിങ് കിട്ടും. ജിയോ ഗെയിമിങ്ങിന് അത്ര നല്ലതല്ല. വേറെ ഐഡിയോ വോഡഫോണോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറിയ എന്തെങ്കിലും ഒരു ചാർജ്, ചെറിയ എന്തെങ്കിലും ഒരു ഡാറ്റ പ്ലാൻ ചാർജ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഏതാ ബെറ്റർ എന്ന് തോന്നുന്നത് അത് ചൂസ് ചെയ്താൽ മതി. അടുത്ത നിങ്ങൾക്ക് നെറ്റ്വർക്ക് lag കുറയ്ക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ബാക്ക്ഗ്രൗണ്ട് സിങ്ക് ഓഫ് ആക്കിയിടുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസിനകത്ത് സിങ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ ജിമെയിൽ സിങ്ക് ഒക്കെ, അതായത് നിങ്ങളുടെ ജിമെയിലിനകത്ത് നിങ്ങൾ സേവ് ചെയ്യുന്ന കോൺടാക്ട്സും ഫോട്ടോസും ഒക്കെ സിങ്ക് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പം സിങ്കിങ് ഓട്ടോ സിങ്കിങ് ഓഫാക്കി ഇടുക. ഓട്ടോ സിങ്കിങ് ഓഫാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ lag കുറയും. പിന്നെ മീ ക്ലൗഡ്, എനിക്ക് ഷവോമിയുടെ ആയിട്ട് മീ മീ ക്ലൗഡ് ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ സിങ്ക് ഞാൻ ഓഫാക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇത് പിന്നീട് നിങ്ങൾ ഗെയിം കളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിച്ച് വേണമെങ്കിൽ ഇത് ഓണാക്കാം. അപ്പം ബാക്ക്ഗ്രൗണ്ട് സിങ്കിങ്, അതായത് ഓട്ടോ സിങ്കിങ് നിങ്ങൾക്ക് ഓഫാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് lag ഒരുപാട് നല്ലതായിട്ട് കുറയ്ക്കാൻ പറ്റും. അടുത്ത കാര്യമാണ് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്തിടുക. നിങ്ങളുടെ സെറ്റിങ്സിനകത്ത് വയർലെസ് ആൻഡ് നെറ്റ്വർക്കിനകത്ത് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ആക്കിയിടുക. അതായത് നിങ്ങൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആപ്സിന് നിങ്ങളുടെ നെറ്റ്വർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓഫാക്കി ഇടുക തൽക്കാലത്തേക്ക്. എന്നിട്ട് ഗെയിം കളിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓണാക്കിയാൽ മതി. ഇത് ഓഫാക്കി ഇടുമ്പോൾ നിങ്ങളുടെ ഫുള്ള് ബാൻഡ് വിത്തും, നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ഫുള്ള്, നിങ്ങൾക്ക് കിട്ടുന്ന നെറ്റ്വർക്കിൻ്റെ ഫുള്ള് ബാൻഡ് വിത്തും നിങ്ങളുടെ പബ്ജി പബ്ജി ആപ്പിന് കിട്ടും. അപ്പം അത്രയും ഫാസ്റ്റ് നിങ്ങളുടെ കൂടും. അപ്പം തൽക്കാലത്തേക്ക് അത് ഓഫ് ചെയ്തിടുക. എന്നിട്ട് ഗെയിം മാറുമ്പോൾ തിരിച്ച് ഓണാക്കിയിരുന്നാൽ മതി.